പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി ചെയ്ത കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായവരിൽ സുപ്രധാനിയാണ് ഹരിയാന സ്വദേശിയായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര. 4 വോട്ടിനു വേണ്ടി കരണം മറിയാൻ തയ്യാറായി നിൽക്കുന്ന ഇന്ത്യ വിരുദ്ധർക്ക് ഇതൊന്നും ഒരു വാർത്തയല്ല. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥർ മുഖേന പാകിസ്ഥാൻ ചാര സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് ജ്യോതി പല വിവരങ്ങളും കൈമാറിയെന്നും അവരുമായി അടുത്ത ബന്ധം പുലർത്തിയെന്നുമാണ് കണ്ടെത്തിയിരുന്നത്. വാട്സാപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് പാക് രഹസ്യാന്വേഷണ വിഭാഗങ്ങളുമായി ജ്യോതി വിവരങ്ങൾ പങ്കുവച്ചത് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കേരളത്തിൽ വന്ന് 7 ദിവസം താമസിച്ച് ഒരുപാട് മലയാളികൾ, ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ വരുന്ന പ്രദേശങ്ങൾ ജ്യോതിക്ക് പറഞ്ഞു കൊടുക്കുകയും ആ പ്രദേശങ്ങളൊക്കെ വെച്ചിട്ട് ബ്ലോഗ് ചെയ്യുകയും വീഡിയോകൾ ചെയ്യുകയും ഒക്കെ ചെയ്ത് ജ്യോതി പാകിസ്ഥാനെ അറിയിക്കുകയായിരുന്നു. എപ്പോഴാണ് എവിടെയാണ് ബോംബ് വയ്ക്കേണ്ടത്, പൊട്ടിത്തെറിക്കേണ്ടത്. പഹൽഗാമിനടുത്തുമുണ്ടായിരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം, അവിടേക്ക് പോകുന്ന ഹൈന്ദവ വിനോദസഞ്ചാരികളെയായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിൽ ലക്ഷ്യം വെച്ചത്. അതുകൊണ്ടാണ് ജാതി ചോദിച്ചു, മതം ചോദിച്ച്, നിക്കറൂരി ലിംഗം വരെ പരിശോധിച്ച് 29 പേരെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലും ജ്യോതി പങ്കെടുത്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോയും യുവതി തന്റെ യൂട്യൂബ് ചാനലായ ട്രാവൽ വിത്ത് ജോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷാ ഏജൻസിയോട് ജ്യോതിയെ നിരീക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വർഷം മുമ്പ് ഒരാൾ എക്സിൽ കുറിച്ചതാണ് അറസ്റ്റിന് പിന്നാലെ വലിയ രൂപത്തിൽ ചർച്ചയാകുന്നത്. കപിൽ ജെയിൻ എന്ന അക്കൗണ്ടിൽ നിന്നാണ് NIAയെ ടാഗ് ചെയ്തുകൊണ്ട് ജ്യോതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ സ്ത്രീയെ NIA നിരീക്ഷിക്കുക. പാകിസ്ഥാൻ എംബസിയിലെ ഒരു ചടങ്ങിൽ ഇവർ പങ്കെടുത്തിരുന്നു. അതിനുശേഷം 10 ദിവസം ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചു. ഇപ്പോൾ ഇവർ കാശ്മീരിൽ പോയിരിക്കുകയാണ്. ഇവ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കണം. ജ്യോതിയുടെ ചാനലിന്റെ ഹോം പേജിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചിട്ടായിരുന്നു കപിൽ ജെയിൻ അന്നു കുറിച്ചത്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷ് മുഖേന പാക് ചാര സംഘടനയ്ക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിനാണ് ജ്യോതിയെ അറസ്റ്റ് ചെയ്തത്. 3 തവണ യുവതി പാകിസ്ഥാൻ സന്ദർശിച്ചതായും പാക് ചാര സംഘടനയിൽപ്പെട്ടവരുമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ടിരുന്നതായും പോലീസ് പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ പാകിസ്ഥാനെ കുറിച്ച് നല്ലത് പറയുക എന്ന ചുമതലയും പാക് ഏജൻസികൾ ജ്യോതിയെ ഏൽപ്പിച്ചിരുന്നു. 2023-ൽ ഡൽഹിയിൽ വെച്ചിട്ടാണ് ജ്യോതി പാക് ഹൈക്കമ്മീഷനിലെ ഡാനിഷിനെ പരിചയപ്പെടുന്നത്. ഡാനിഷുമായി സംസാരിക്കുന്നതിന്റെയും സൗഹൃദം പങ്കുവയ്ക്കുന്നതിന്റെയും വീഡിയോ ജ്യോതി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അയാളെയും ഭാര്യയെയും യുവതി വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും വീഡിയോയിൽ കാണാം. ചാരവൃത്തി നടത്തിയതിന് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനാണ് ഇഹ്സാനുർ റഹീം എന്ന ഡാനിഷ്. ഇയാളുമായി പരിചയപ്പെട്ട അതേ വർഷം തന്നെ ജ്യോതി ആദ്യമായി പാകിസ്ഥാനിലെത്തുന്നു.
3 തവണ പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതി ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെ കുറിച്ചിട്ടുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ കൈമാറിയതായിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ടെലിഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് പാക് ചാര സംഘടനയിലെ അംഗങ്ങളുമായി ആശയവിനിമയം നിരന്തരം നടത്തിക്കൊണ്ടിരുന്നത്. പാകിസ്ഥാൻ യാത്രയ്ക്കും താമസത്തിനും സൗകര്യം ചെയ്തു നൽകിയത് ഡാനിഷും സുഹൃത്തുക്കളുമാണ്. ഇവർ വഴി ജ്യോതി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി പരിചയപ്പെട്ടു. ഇന്ത്യൻ പോലീസിനോ സൈന്യത്തിനോ സംശയം തോന്നാതിരിക്കാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ മറ്റു പേരുകളിലായിരുന്നു സേവ് ചെയ്തിരുന്നത് പോലും. പാക് ചാരനോടൊപ്പം ജ്യോതി ഇന്തോനേഷ്യയിലെ ബാലി സന്ദർശിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇവർ ഇതുപോലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരുപാട് ആളുകൾക്ക് എൻകറേജ് നൽകുകയാണ്. എന്തിന്? രാജ്യവിരുദ്ധതകൾ പ്രചരിപ്പിക്കാൻ. ഒരുപാട് മുസ്ലിം തീവ്രവാദികൾ തന്റെ ചാനലിലേക്ക് ഫോളോവേഴ്സായി കയറുന്നത് കണ്ടിട്ട് അവരെ സുഖിപ്പിക്കുക എന്ന് നയം സ്വീകരിച്ചിട്ടുള്ള മറ്റു പല ലേഡികളും ഇതേ രൂപത്തിൽ തന്നെ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നു. യുക്തിവാദികളാകുന്ന ആളുകളെയൊക്കെ കൊല്ലാനും അവരെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനും കൊല്ലാനും അവരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് ലൊക്കേറ്റ് ചെയ്ത് വേണ്ടപ്പെട്ട ആളുകൾക്ക് ആ വീടിന്റെ ലൊക്കേഷനും ഫോട്ടോയും കുട്ടികളുടെ ചിത്രം സഹിതം പോസ്റ്റ് ചെയ്യാനും ക്രൗഡ് ഫണ്ടിങ് നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ജ്യോതിമാർ നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിലുണ്ട്. പക്ഷേ വോട്ടാണ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്നത് പോലെ രാഷ്ട്രീയക്കാർ ഇതൊന്നും മുഖവിലക്കെടുക്കുന്നതേ. എങ്ങനെയാണ് പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത് എന്ന് ഇന്ന് നമുക്കറിയാം. അവിടെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന ദിവസം, സമയം, സ്ഥലം ഇതെല്ലാം നോക്കി വെച്ചിരുന്നു പ്രദേശവാസികളാകുന്ന ചാരന്മാർ. സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കാനും സ്വന്തം രാജ്യത്തെ കത്തിക്കാനും തയ്യാറായി നിൽക്കുന്ന ആ 4000 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാഫിറിനെയും ചൂണ്ടിക്കാണിക്കാൻ തയ്യാറായിട്ടുള്ള കുതിരക്കാരുള്ള നാടാണ് കാശ്മീർ. അതും ഏതാണ്ട് തെളിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ പഹൽഗാം ഭീകരാക്രമണം പോലും ചില ആളുകൾക്ക് ഒരു വാർത്തയല്ലാതെയാകുന്നു. എന്തുകൊണ്ട്? അവർ അത്രമാത്രം രാജ്യവിരുദ്ധരായതുകൊണ്ട്. കോൺഗ്രസിന്റെ രാജ്യവിരുദ്ധത നമ്മൾ കാണുന്നില്ലേ? അതിൽ നിന്നും വേറിട്ട വ്യക്തിയായി മാറി നിൽക്കുന്ന ശശി തരൂരിന്റെ ദൗത്യം നമ്മൾ കാണുന്നില്ലേ? ഫ്രാൻസിൽ പോയി നരേന്ദ്രമോദി ഏൽപ്പിച്ച ദൗത്യം കൃത്യമായിട്ട് ഈ രാജ്യത്തിനു വേണ്ടി പൂർത്തീകരിച്ച് തിരിച്ചു വന്ന ശശി തരൂരിനെ ഇനിയിപ്പോ കോൺഗ്രസ് കിണ്ടിയെടുത്ത് പുറത്തെറിയും. കോൺഗ്രസ് എല്ലാ കാലവും ചെയ്തിരുന്നതും ഇതേ രാജ്യവിരുദ്ധതകൾ തന്നെയാണ്.
ശ്രീ RV Babu, ഇവിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കോൺഗ്രസ് അതിന്റെ പ്രതിപക്ഷ ധർമ്മം നിർവഹിച്ചു. പക്ഷേ ആ അവസരം മുതലെടുത്ത് കോൺഗ്രസിനെ ആക്രമിക്കാൻ ശ്രമിച്ചത് BJP ആണ്. അതോടൊപ്പം ഇതിൽ മതം കയറ്റിയതും BJP ആണ്. അത് അവരുടെ രാഷ്ട്രീയ കുതന്ത്രമാണ് എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എങ്ങനെ കാണാം?
പഹൽഗാമില് ആക്രമണം നടത്തിയ സമയത്ത് മതം ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് കലിമ ചൊല്ലാൻ കഴിയാത്ത ആളുകൾ ഹിന്ദുക്കളാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരെയൊക്കെ കൊലപ്പെടുത്തിയത് മതം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
അങ്ങനെയുള്ളൊരു കൊലപാതകം, കൂട്ടക്കൊല നടന്നപ്പോൾ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് വെച്ച് നോക്കിയാൽ അല്ലെങ്കിൽ അതിന്റെ ഹൈറാർക്കി വെച്ച് നോക്കിയാൽ മൂന്നാമത്തെ ആളെന്നൊക്കെ പറയാൻ വേണമെങ്കിൽ, ഇപ്പോ സോണിയാഗാന്ധിയെ മാറ്റി നിർത്തിയാൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വാദ്ര, അതാണല്ലോ ഇപ്പോഴത്തെ അവസ്ഥ. ഈ റോബർട്ട് വാദ്രയുടെ കമന്റ് എന്തായിരുന്നു? റോബർട്ട് വാദ്ര എന്താ പറഞ്ഞത്? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ പ്രതികാരമായിട്ടാണ് പഹൽഗാമിൽ മതം ചോദിച്ചുള്ള കൂട്ടക്കൊല നടത്തിയത് ഭീകരന്മാർ എന്ന പ്രസ്താവന നടത്തിയ ആളുടെ പേര് റോബർട്ട് വാദ്ര എന്നാണ്. ആ റോബർട്ട് വാദ്രയെ തള്ളി പറയാൻ കോൺഗ്രസ് തയ്യാറായിട്ടുണ്ടോ? കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആളല്ലേ റോബർട്ട് വാദ്ര? അല്ലെങ്കിൽ കോൺഗ്രസ് കുടുംബത്തിലുള്ള ആളല്ലേ? പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവല്ലേ? തള്ളി പറഞ്ഞോ റോബർട്ട് വാദ്ര പറഞ്ഞത് തെറ്റായി പോയി, അങ്ങനെയല്ല എന്ന് പറയാൻ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാവ് തയ്യാറായോ? പഹൽഗാമിലെ ഈ സംഭവം ഉണ്ടായപ്പോൾ ഉടനെ തന്നെ ഭീകരവാദത്തെ തള്ളി പറയാനും അതിനെ ആക്ഷേപിക്കാനും മതം ചോദിച്ച് നടത്തിയ ഭീകരവാദ ആക്രമണത്തെ അപലപിക്കാനും തയ്യാറാവുന്നതിന് പകരം ഇമ്മീഡിയറ്റ് ആയിട്ട് പഹൽഗാമിലെ സുരക്ഷാ വീഴ്ച എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭീകരവാദികളെ അവർക്ക് അനുകൂലമായ, പാകിസ്ഥാൻ അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് ഈ രാജ്യത്തിനെതിരായ രീതിയിൽ സംസാരിച്ചത് ആരായിരുന്നു? കോൺഗ്രസ് നേതാക്കന്മാരല്ലേ?
ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. കോൺഗ്രസിന് എപ്പോഴും പ്രിയം നരേന്ദ്രമോദിയെ നാല് തെറി പറയാൻ കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്തുക എന്നതായിരുന്നു. അപ്പോഴും പാകിസ്ഥാനെതിരെ തിരിയാൻ, പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിനെതിരെ ഒരു വാക്ക് പോലും പറയാൻ വാദ്രയ്ക്ക് കഴിയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ.
ഇവിടെ പഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച്, അതിന്റെ സുരക്ഷാ വീഴ്ച ഉണ്ടാകട്ടെ ഇല്ലാതാകട്ടെ, നമുക്കതിന്റെ കാര്യങ്ങളെ അബ്സല്യൂട്ട് തലത്തിലേക്ക് പിന്നെ പോകേണ്ട ഒരു കാര്യമല്ലേ? അത് പിന്നീട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ലേ? മറിച്ച് ഭീകരവാദത്തിനെ ശക്തമായി എതിർക്കുകയും അതിനെതിരായി മുഴുവൻ ജനങ്ങളും അണിനിരക്കണം എന്നും നിരപരാധികളെ കൊന്നൊടുക്കുന്നതിനെതിരായി ശക്തമായി അണിനിരക്കണം എന്നും പറയേണ്ട സമയത്ത് സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടി ഗവൺമെന്റിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ചത് ആരായിരുന്നു? കോൺഗ്രസ് അല്ലേ? യഥാർത്ഥത്തിൽ സുരക്ഷാ വീഴ്ച, എല്ലാ ഭീകരാക്രമണവും സുരക്ഷാ വീഴ്ചയാണ്. അത് താജ് ആക്രമണമായാലും പാർലമെന്റ് ആക്രമണമായാലും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയില് 2004 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന ഭീകരാക്രമണങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതല്ലേ? അതെല്ലാം സുരക്ഷാ വീഴ്ചയാണ്. അതെല്ലാം സുരക്ഷാ വീഴ്ചയല്ലേ? അതല്ലേ പഹൽഗാമിൽ മാത്രം ഉണ്ടായതാണ്?
പുൽവാമ സുരക്ഷാ വീഴ്ചയാണോ? മുംബൈ ഭീകരാക്രമണം സുരക്ഷാ വീഴ്ചയാണോ? പാർലമെന്റ് ആക്രമണം സുരക്ഷാ വീഴ്ചയാണോ? ബാലാക്കോട്ട് ആക്രമണം സുരക്ഷാ വീഴ്ചയാണോ? എണ്ണി എണ്ണി ചോദിക്കാൻ ഒന്നല്ല ഒരായിരം സംഭവങ്ങളുണ്ട് ഇവിടെ. എന്നാലും ആകെ ഒരു സമാധാനം, നരേന്ദ്രമോദിയുടെ പട്ടാളത്തിനെതിരെ, നരേന്ദ്രമോദിയുടെ പോലീസിനെതിരെ ഒന്ന് കുതിര കയറാൻ കിട്ടുന്ന അവസരം ഖാൻ ക്രിസിന് മോശമാക്കാൻ തരമില്ലല്ലോ. നന്ദി.